നമസ്കാരം. രാത്രി പട്രോളിംഗിനിടെ സിനിമാ തിയേറ്ററിൽ പോയ അസിസ്റ്റന്റ് കമ്മീഷണറെ കമ്മീഷണർ പിടികൂടി. തിരുനെൽവേലി സിറ്റി പോലീസ് കമ്മീഷണറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന പി മൂർത്തിയാണ് പെട്രോളിംഗ് ഡ്യൂട്ടിക്ക് പകരം Pushpa 2 കാണാനിറങ്ങിയ ഉദ്യോഗസ്ഥന്റെ കള്ളക്കളി കണ്ടെത്തിയത്. വയർലെസ് വഴി ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതോടെ സംശയം തോന്നിയ മുതിർന്ന ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് പെട്രോളിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് പുറത്തുപോയത് വെളിപ്പെട്ടത്. പിന്നീട് തിയേറ്ററിലായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥൻ സമ്മതിക്കുകയും ചെയ്തു. നഗരത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതോടെയാണ് രാത്രി പെട്രോളിംഗ് ശക്തമാക്കാൻ തീരുമാനിച്ചത്. ഇത് പ്രകാരം 4 വനിതാ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളെ കഴിഞ്ഞ രാത്രിയിൽ പെട്രോളിംഗ് നടത്താൻ നിയോഗിച്ചു. ഇവരുടെ മേൽനോട്ടത്തിനായി അസിസ്റ്റന്റ് കമ്മീഷണറെ നിയോഗിച്ചു. രാത്രി 11:30 പെട്രോളിംഗ് സംബന്ധിച്ച നടപടികളെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷണർ വയർലെസ്സിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അസിസ്റ്റന്റ് കമ്മീഷണറെ ലൈനിൽ കിട്ടിയില്ല. ഇതിനിടെ ഇദ്ദേഹം സിനിമ കാണാൻ പോയെന്ന് വിവരം ലഭിച്ചു. കമ്മീഷണർ മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ നഗരത്തിലൊരു പ്രശ്നം നടന്നുവെന്നും അവിടെ നിൽക്കുകയാണെന്നും അറിയിച്ചു. അവിടെ തന്നെ നിൽക്കാനും താൻ നേരിട്ട് വരാമെന്നും കമ്മീഷണർ പറഞ്ഞു. ഇതോടെ അസിസ്റ്റന്റ് കമ്മീഷണർ സത്യം വെളിപ്പെടുത്തുകയായിരുന്നു.